ട്രാവൽ ഏജൻസി ഉദ്ഘാടനം ചെയ്തു. കരുനാഗപ്പള്ളി കെ എസ് ആർ ടി സിക്ക് സമീപമാണ് Gulf on travel and tourism എന്ന സ്ഥാപനം ആരംഭിച്ചത്.
തൊഴിലന്വേഷകർക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലി ലഭിക്കുന്നതിന് സഹായകരമാകുന്നതിനാണ് കരുനാഗപ്പള്ളിയിൽ Gulf on travel and tourism എന്ന പേരിൽ സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. കെ എസ് ആർ ടി സിക്ക് തെക്കുഭാഗത്താണ് ഗൾഫ് ഓൺ ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ പ്രവർത്തനം. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വർഷക്കാലമായി ബന്ധമുള്ള, സ്വന്തം അധ്വാനത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പം അദ്ദേഹം ഈ കരുനാഗപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് K S R T C bus സ്റ്റാൻഡിന് സമീപം ആരംഭിച്ചിരിക്കുന്ന സംരംഭമാണ്. ആ സംരംഭത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് ഞാനും മുനിസിപ്പൽ ചെയർമാനും പ്രിയപ്പെട്ട സുഹൃത്തും മഞ്ജുക്കുട്ടനടക്കം എല്ലാവരും എത്തിച്ചേർന്നത്. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ചെറുപ്പക്കാരനാണ്, സത്യസന്ധനാണ്, പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ മനസ്സുള്ള ആളാണ്. നൗഫലിന്റെ ശ്രമകരമായി ഒരുപാട് ചെറുപ്പക്കാർ വിവിധ മേഖലകളിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെയും ചെറുപ്പക്കാർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വാതിലാണ് ഇവിടെ തുറക്കുന്നത്. എല്ലാവരും ഈ സ്ഥാപനത്തിന്റെ പരമാവധി സേവനം പ്രയോജനപ്പെടുത്തണം. എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന തരത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. ഈ സംരംഭത്തിനും പ്രിയപ്പെട്ട നൗഫലിനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും.
നഗരസഭാ ചെയർമാൻ പി സോമരാജൻ മുഖ്യാതിഥിയായിരുന്നു.
പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ ആരംഭിച്ച ഗൾഫോൺ ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ ഈ ശാഖ കരുനാഗപ്പള്ളി നിവാസികൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന തരത്തിൽ ഒരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഡയറക്ടർ നൌഫൽ നന്ദി പറഞ്ഞു. ട്രാവൽ രംഗത്തെ എല്ലാ സേവനങ്ങളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു നൽകുമെന്ന് ഡയറക്ടർ വ്യക്തമാക്കി.
ദുബായിൽ വിസിറ്റ് വിസയിൽ വന്നിട്ട് ജോബ് അന്വേഷിച്ച് കണ്ടെത്താൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് ഞങ്ങളിവിടെ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ദുബായിൽ വിസിറ്റ് വിസയിൽ വന്നിട്ട് നല്ല ജോബുകൾ അന്വേഷിച്ച് കണ്ടെത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ട്രാവൽസുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട ജോലി കണ്ടെത്താൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ദുബായിൽ ചെയ്തു തരുന്നതാണ്.
News bureau, Karunagappally.